ഉമ്മച്ച, ഇതെന്തരാ?
ഇതാ, ഇതെന്താണ്? ഇതാണ് കാസറ്റ് എന്ന് പറയും.
ഉം.
കാസറ്റ്.
ഉം.
അത് പണ്ട് പണ്ട് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഈ കാസറ്റ് ഇട്ടാണ് പാട്ട് കേട്ടുകൊണ്ടിരുന്നത്.
ഉം.
പണ്ട് ആദ്യം റേഡിയോ ഇറങ്ങി. അതായത് ദൂരദർശൻ്റെ റേഡിയോ, അതിനകത്തിട്ട വാർത്ത കേൾക്കാൻ പറ്റും നമുക്ക്, ചലച്ചിത്ര ഗാനങ്ങൾ കേൾക്കാൻ പറ്റും, അതിൻ്റെ അകത്ത് സിനിമയുടെ ശബ്ദരേഖയൊക്കെ കേൾക്കാൻ പറ്റും ആ റേഡിയോ എന്ന് പറയുന്ന സാധനത്തിന്.
ഉം. ആ. ഉം.
അത് കഴിഞ്ഞിട്ട് പല കണ്ടുപിടിച്ചായിരിക്കും ടേപ്പ്. നമുക്ക് പാട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ദേ ഈ ഇത് കണ്ടോ, ഇതാണ് ടേപ്പ് റെക്കോർഡ് എന്ന്.
ഉം. എല്ലാ മുട്ടായും തിന്ന് വെച്ചിട്ട്
ഇതിനകത്തോട്ട് ദേ ഇതിങ്ങനെ അങ്ങോട്ട് ഇടുന്നേ. ഇത് കണ്ടോ, കണ്ടോ, ഇതെന്താ സാധനം? ഇതെന്താ സാധനം? ഇത് ഇതെന്താണെന്നറിയോ?
കോഴി. കോഴി.
കോലിയല്ലടി. എന്താ വെച്ചാ കോലിയാണെന്ന്. അവന് കോലിയൊക്കെ അല്ലേ അറിയത്തുള്ളൂ, ഇതൊക്കെ അല്ലേ അറിയാവോ? ഇതാണ്. എന്നിട്ട് എന്നിട്ട് ഇതിനകത്തിട്ട് ഇങ്ങനെ പാട്ട് ഇങ്ങനെ ഞെക്കിയിട്ട് പാട്ട് ഇങ്ങനെ ഞെക്കുമ്പോൾ പാട്ട് കേൾക്കും. അപ്പം ഞങ്ങളൊക്കെ പണ്ടൊക്കെ ഇതിൻ്റെ മുന്നിൽ ചെന്ന് ഇങ്ങനെ പാട്ടും കേട്ട് നിൻ്റെയൊക്കെ നിൻ്റെയൊക്കെ പ്രായത്തിൽ പാട്ടും കേട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ.
ഉം.
അന്ന് ഇതൊക്കെ നമുക്കറിയത്താ, അന്ന് ഇതേ ഉള്ളൂ.
ഉം.
എന്നിട്ട് അത് മനസ്സിലായല്ലോ, വീടടാ, അത് മനസ്സിലായി.
ഉം.
ആ ചൂരിലെ ഞെടുത്തോളന്നേ
ബാബി, എല്ലാ മുട്ടായും തിന്ന് വെച്ചിട്ട് നോക്ക് രണ്ട് മുട്ടായാണല്ലേ?
കേട്ടാ. എന്നിട്ട് അതിപ്പോൾ നിനക്ക് സംശയങ്ങളൊന്നുമില്ലേ?
എല്ലാ മുട്ടായും തിന്ന് വെച്ചിട്ട് നോക്ക് രണ്ട് മുട്ടായി.
അങ്ങനെ ഇതിനകത്താണ്
ജല്ല ജലാല.
ഉമ്മച്ച, ഉമ്മച്ച, ഇതെന്തരാ?
ഇതോ, ഇത് ഫസക സത്യവും മിഥ്യയും.
സി ഡി. എന്റെ പേരാണ് സി ഡി.
ഇതാണ് ഡി വി ഡി എന്ന് പറയും. ആ നമ്മൾ നേരത്തെ ടേപ്പ് റെക്കോർഡിൻ്റെ കാണിച്ചില്ലേ, ഒരു കാസറ്റ് ഇട്ട് ടേപ്പ് പാട്ട് കേൾക്കുന്നത് കാണിച്ചില്ലേ? അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇറങ്ങിയത് ഇതാണ്. അപ്പോൾ ആളുകൾക്കൊക്കെ സിനിമ കാണാനുമൊക്കെ ഇതിറങ്ങി. ഇത് നമ്മൾ വെള്ള തുണിയൊക്കെ ഇത് ഇത് ഇതിട്ടിട്ട് ഇതിട്ടിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി ഇതിട്ടിട്ട് സിനിമ കാണുമായിരുന്നു നമ്മൾ. സിനിമ കാണാം, ഇതിട്ടിട്ട് പിന്നെ പാട്ട് കേൾക്കാം, ഒത്തിരി പാട്ടൊക്കെ ഇത് കേൾക്കാനൊക്കെ തുടങ്ങി.
ഉം.
പിന്നെ ടി വി ടി വി ഇറങ്ങി. പിന്നെ ഈ ചെറിയ എല്ലാ വീട്ടുകളിലും ലാൻഡ് ഫോണായി. എല്ലാ വീട്ടിലും പിന്നെ ലാൻഡ് ഫോണാണ്. ആ ഫോൺ ഞാൻ എന്നാടാ പൂപ്പി, ഇത് കണ്ടോ, ദേ ഇതിൽ ഇതൊരു പണ്ടത്തെ ലാൻഡ് ഫോണിൻ്റെയാണ്, ചെറിയ ലാൻഡ് ഫോണായിരുന്നു ഇത് പണ്ടത്തെ, കണ്ടോ. ദേ ഇത് ഇത് പിന്നെ ഇതിറങ്ങി, പിന്നെ ഇത് ലാൻഡ് ഫോൺ ഇറങ്ങി എല്ലാ വീടുകളിലും. പിന്നെ ടി വി ഇറങ്ങി, പിന്നെ ദൂരദർശൻ്റെ സിനിമകളൊക്കെ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഏഷ്യാനെറ്റ് ഓരോ ചാനലിൽ ഇതിറങ്ങി. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഓരോന്നോരോന്നും പിന്നെ ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോഴത്തേക്കിന് ഇത്ര എനിക്കിപ്പോൾ പത്ത് നാൽപ്പത്തേഴ് വയസ്സായി. അപ്പോൾ എനിക്ക് അന്നത്തെ നിൻ്റെയൊക്കെ പ്രായത്തിൽ അതൊന്നും കാണാൻ നമുക്കറിയത്തില്ല, ഫോണൊന്നുമില്ല. ഇപ്പോഴത്തെയൊക്കെ നിൻ്റെയൊക്കെ കാലത്ത് എല്ലാം ഫോണിനകത്തായി.
എല്ലാം എന്തിലായി? ഫോണിലായി. ടി വി ആയി, ഫോണായി, പിന്നെ എല്ലാ വീട്ടിലും ലാൻഡ് ഫോണായി. ലാൻഡ് ഫോൺ കഴിഞ്ഞിട്ട് എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണായി. അതായത് കൊച്ചു പിള്ളേരുടെ കയ്യിൽ വരെ മൊബൈൽ ഫോണായി. അതോടുകൂടി കൊച്ചു മക്കൾക്ക് വരെ അഹങ്കാരമായി. മനസ്സിലായ? ഞങ്ങളുടെ എല്ലാ കാലത്ത് അഹങ്കരിക്കാനൊന്നുമില്ല. വിശപ്പിന് എന്തെങ്കിലും കിട്ടിയാൽ കഴിക്കും. അതും മൂന്ന് നേരം, നീയൊക്കെ ഇപ്പം മൂന്ന് നേരം ലാവിഷായിട്ട് തിന്നും. ഞങ്ങൾക്ക് ചിലപ്പോൾ രണ്ട് നേരമേ കിട്ടുള്ളൂ, ചിലപ്പോൾ ഒരു നേരമേ കിട്ടത്തുള്ളൂ. അങ്ങനെ ജീവിച്ചു തരാം ഞങ്ങളൊക്കെ. നിങ്ങൾക്കൊക്കെ അൽഹംദുലില്ലാ, അള്ളാൻ്റെ കാരുണ്യം കൊണ്ട് എല്ലാം തന്നെ നിങ്ങൾക്കൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പണ്ട് ഗൾഫിൽ പോണവർക്കൊക്കെ, പണ്ട് ഗൾഫിൽ പോകുന്നവർക്കൊക്കെ പിന്നെ ഈ ഇതുപോലെയുള്ള നമുക്ക് ഫോണൊന്നുമില്ല വിളിക്കാനായിട്ട്. അത് ചില അത് എല്ലാവരും കത്താണ് അയക്കുന്നത് കേട്ടോ. കത്തെഴുതി അയക്കും. അപ്പോൾ ഈ പോസ്റ്റ്മാൻ ഉണ്ടല്ലോ, പോസ്റ്റ്മാനൊക്കെ ഈ കത്തുകൾ കൊണ്ടുവന്ന് നമ്മളൊക്കെ വീട്ടുകളിലൊക്കെ കൊണ്ടു തരുന്ന ആളുണ്ട്, പോസ്റ്റ്മാൻ എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഈ പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് നമ്മളൊക്കെ വീട്ടിൽ കത്ത് തരും. നമ്മൾ പിന്നെ അവർക്ക് ഗൾഫ് നാട്ടിൽ നിൽക്കുന്നവർക്ക് കത്ത് അങ്ങോട്ട് അയക്കും. അപ്പോൾ വല്ലപ്പോഴും ഒരു മാസത്തിലോ ചിലപ്പോൾ രണ്ട് മാസമോ ചിലപ്പോൾ രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോഴായിരിക്കും ഓരോ കത്ത് ഇങ്ങോട്ട് വരും, ഓരോ കത്ത് അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യുന്നത്. അവർക്ക് അന്ന് അങ്ങനത്തെ സംവിധാനങ്ങളേ ഉള്ളൂ, അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് പിന്നെ എന്തെങ്കിലും സീരിയസ് ആണെങ്കിൽ ടെലിഗ്രാം ടെലിഗ്രാം അടിക്കും അല്ലേ, അങ്ങനെ ഉണ്ടായിരുന്നു. ടെലിഗ്രാം ചെയ്യുമെന്ന് പറഞ്ഞാൽ കമ്പി അടിക്കുന്നതെന്നൊക്കെ പറയും. പിന്നെ അങ്ങനെ പെട്ടെന്ന് വിളിക്കും.
ഒരു വേട്ടപ്പട്ടി വായിച്ചാലോ?
ആ ആ
ഒരു കാട്ടുപട്ടീനെ വാങ്ങിച്ചാലോ?
പ്രാവാ. ആ കണ്ട് കണ്ട് മയിലുകളല്ലേ ഈ സന്ദേശം അയക്കുമെന്ന് വെച്ചാൽ ഈ പ്രാവൊക്കെ ഉണ്ടല്ലോ, പ്രാവിൻ്റെ കാലിലൊക്കെ എഴുതിയിട്ട്, അത് പണ്ടൊക്കെ രാജാക്കന്മാർക്കാണ് അങ്ങനെ അയക്കുന്നത്.
വാങ്ങിച്ചാലോ? യോ പട്ടിനെ ഉമ്മച്ചാ, ആ പട്ടിക്ക് ആ പട്ടി രണ്ട് മൂന്ന് ചെല്ലു കിട്ടുന്ന.
ഒരു രാജാവിൻ്റെ അടുത്തുനിന്ന് മറ്റൊരു രാജാവിന് സന്ദേശം അയക്കുന്നത് പ്രാ പ്രാവിൻ്റെ കാലിൽ കെട്ടി ഇങ്ങനെ പറത്തി വിടും. അപ്പോൾ ആ പ്രാവ് ഇങ്ങനെ പറന്ന് ചെന്ന് അടുത്ത രാജ്യത്തെത്തിയിട്ട് അവിടെ ചെന്നിരുന്ന് ഇത് ഇരിക്കുമ്പോൾ അവർ പിടിച്ച് ഇതിൻ്റെ കാലിൽ നിന്ന് എടുത്ത് അഴിച്ച് വായിച്ച് നോക്കും. അത് അങ്ങനെ ചെയ്യുമായിരുന്നു പണ്ടത്തെ കാലത്ത്. പിന്നെ കത്തയച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കത്തുകൾ കൈമാറും.
ഞാൻ അച്ഛനും ഉമ്മയുടെ കളി കഴി നീ എനിക്ക് കണ്ടുപില്ല, നീ എനിക്ക് കണ്ടുകൊണ്ടില്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ സംഭവിച്ചു കണ്ടടി കണ്ടു. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചെന്നറിയാമോ? ആ പട്ടീനെ കണ്ടിട്ടാണ് മയിൽ പീലി വിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എന്താണെന്നറിയാമോ? ലാൻഡ് ഫോൺ ഇറങ്ങി. ചെറിയ ചില ചില വീടുകളിലൊക്കെ ലാൻഡ് ഫോണായി. അപ്പോൾ ഗൾഫിൽ നിന്നെടുത്തോ ഗൾഫ് നാട്ടിലും ലാൻഡ് ഫോണായി. അപ്പോൾ ഈ നാട്ടിലേക്ക് ഫോൺ വിളിക്കാന്നായി. അത് കഴിഞ്ഞപ്പോൾ എന്തായി
ഞാൻ പോയി പീലി എടുക്കാൻ പോകുന്നില്ല.
അറിയാവോ? എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണായി.
ഞാൻ പീലി എടുക്കാം, ഞാൻ പോയി പീലി എടുക്കാം.
മനസ്സിലായല്ലോ? അത് ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരുടെ കയ്യിലും മൊബൈൽ.